ഞാൻ ചെല്ലുമ്പോൾ മൈക്കിനൊരു പ്രശ്നമില്ലെങ്കിലോ.
ആദ്യം പറഞ്ഞേ റെഡി.
അതങ്ങോട്ട് നീക്കിയ സമയത്ത് പറ്റുമോ?
ഇന്ന് LDF സർക്കാർ 4 വർഷം തികയുന്ന ദിവസമാണ്. 2016-ലെ സർക്കാരിൻ്റെ തുടർച്ച എന്ന നിലക്കാണ്
ആരാ നോക്കുന്നു?
2021-ൽ ജനങ്ങൾ LDF സർക്കാരിന് തുടർ ഭരണം സമ്മാനിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ, ഞാൻ ചെല്ലുമ്പോൾ മൈക്കിനൊരു പ്രശ്നമില്ലെങ്കിലോ.
ആദ്യം പറഞ്ഞേ റെഡി.
അതങ്ങോട്ട് നീക്കിയ സമയത്ത് പറ്റുമോ?
വികസനത്തിൻ്റെയും സാമൂഹ്യ പുരോഗതിയുടെയും തുടരെയുള്ള 9 വർഷങ്ങളാണ് നാം പിന്നിട്ടിരിക്കുന്നത്. സമഗ്രവും സർവതല സ്പർശിയുമായ വികസനത്തിൻ്റെയും സമത്വവും സാഹോദര്യവും അന്വർത്ഥമാക്കുന്ന സാമൂഹ്യ പുരോഗതിയുടെയും സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ ലോകത്തിനു മുന്നിൽ കേരളം ഉയർത്തിപ്പിടിക്കുന്നത്. നവകേരളമെന്ന സ്വപ്നത്തിലേക്ക് ഉറച്ച ചുവടുവെപ്പുകളോടെയാണ് നാം മുന്നേറുന്നത്.